ജയറാമിന്റെ മകൾ മാളവികയുടെ പേര് ഒരിക്കൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞത് ഉണ്ണി മുകുന്ദന്റെ പേര് പറഞ്ഞായിരുന്നു. വിവാഹത്തിന് മുന്നേ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന മാളവികയോട് ഇക്കാര്യം നേരിട്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണെന്നായിരുന്നു മറുപടി. മാത്രമല്ല, അന്ന് അഭിനയമോഹം ഉണ്ടായിരുന്നതിനാൽ തന്നെ ഒരുമിച്ചൊരു ചിത്രം ചെയ്യണമെന്ന ആഗ്രഹവും ഉണ്ടെന്നും പറഞ്ഞിരുന്നു. ഈ ഇന്റർവ്യൂ ഉണ്ണിയേട്ടൻ കാണുമെന്നും എന്തായിരിക്കും സംഭവിക്കുകയെന്ന് കാത്തിരുന്ന് കാണാമെന്നൊക്കെയായിരുന്നു Malavika അന്ന് പറഞ്ഞത്. എന്നാൽ ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഇരുവരുടെയും സുഹൃത്ത് ബന്ധം തന്നെ ഉലഞ്ഞു പോവുകയായിരുന്നു. മാത്രമല്ല, Jayaram ഉം കുടുംബവും മുഴുവൻ ഉണ്ണി മുകുന്ദനെ അകറ്റി നിർത്തുകയും ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ Mohanlal, Mammootty, സുരേഷ് ഗോപി എന്നീ മൂന്ന് താരങ്ങളെയല്ലാതെ യുവതാരങ്ങളിൽ ആരെയും തന്നെ Unni Mukundan ഫോളോ ചെയ്യുന്നില്ല. അക്കൂട്ടത്തിൽ പൂർണ്ണമായും അകറ്റി നിർത്തിയിരിക്കുന്നവരാണ് Jayaram ഉം പാർവതിയും മകൻ കാളിദാസ് Jayaram ഉം മകൾ മാളവികയുമെല്ലാം. ഒരു കാലത്ത് താരകുടുംബവുമായി അടുത്ത ബന്ധത്തിലും സൗഹൃദത്തിലുമായിരുന്നു ഉണ്ണി. ഇപ്പോൾ അവരുമായി യാതൊരു ബന്ധവുമില്ല. അവർ തിരിച്ചും അങ്ങനെ തന്നെയാണ്. Jayaram ഉം കുടുംബവുമായി അടുത്ത സൗഹൃദം പുലർത്തുന്നയാളാണ് നടി Aparna Balamurali. അപർണയും ഉണ്ണി മുകുന്ദനും ഒരുമിച്ച് Mindiyum Paranjum എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ ഉണ്ണിയുടെ പല മോശം വശങ്ങളും മനസ്സിലാക്കുവാൻ സാധിച്ചെന്ന വ്യക്തി എന്ന തരത്തിൽ അപർണയുടെ നിലപാടും Jayaram ഉം കുടുംബവുമായി അകലാൻ കാരണമായിട്ടുണ്ടാകാം. അതേസമയം അപർണയ്ക്കൊപ്പം Unni Mukundan അഭിനയിച്ച Mindiyum Paranjum എന്ന ആ ചിത്രം എല്ലാ പണികളും പൂർത്തിയാക്കി കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഇപ്പോഴും പെട്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. ഇതിനു കാരണമായത് ഉണ്ണി മുകുന്ദന്റെ ചില പിടിവാശികളാണ്. ഇതോടെയാണ് ചിത്രം റിലീസാകാൻ കഴിയാതെ പോയതും അപർണയുമായി തന്നെ ഉടക്കുന്നതും. ഇതേ പ്രശ്നങ്ങളാണ് നിഖില വിമലുമായും സംഭവിച്ചത്. ഈ രണ്ടു നടിമാരുമായും ഉണ്ണി ഇപ്പോൾ അത്ര നല്ല രസത്തിലല്ല. കാണാൻ പോലും താല്പര്യമില്ലാത്ത മുഖങ്ങളിൽ ഒരാളായി ഇരുവർക്കും ഉണ്ണി മാറി എന്നതാണ് സത്യം. അതിനു പിന്നിലെ കാരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സത്യം നാളുകൾക്കൊടുവിൽ മറനീക്കി പുറത്തേക്ക് വരുമ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് സിനിമ അണിയറ പ്രവർത്തകരും. Marco യ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യവെയാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ നിഖില വിമലും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നൊക്കെ Unni Mukundan ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്നും Marco യ്ക്ക് വേണ്ടി രണ്ടു നേരവും ജിം വർക്കൗട്ടും ഭക്ഷണശീലങ്ങളും ഒക്കെ ചെയ്തിരുന്നുവെന്നും നിഖില തുറന്നു പറഞ്ഞിരുന്നു. Marco റിലീസായി സൂപ്പർഹിറ്റ് ആയപ്പോഴും ഗെറ്റ് സെറ്റ് ബേബിയുടെ ഡബ്ബിംഗ് ഉണ്ണി പൂർത്തിയാക്കിയിരുന്നില്ല. ചിത്രം അതിനു മുന്നേ Marco വമ്പൻ ഹിറ്റായതോടെ ഉണ്ണി മുകുന്ദന് അഹങ്കാരവും കൂടി. ഡബ്ബിംഗ് ചെയ്യണമെങ്കിൽ ഇനിയും പ്രതിഫലം വേണമെന്നും സിനിമയുടെ ലാഭത്തിൽ നിന്നും ഇരുപത് ശതമാനം തനിക്ക് വേണമെന്നും ഉണ്ണി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അത്രയൊന്നും വലിയൊരു ബജറ്റിൽ ലക്ഷ്യമിടാത്ത സിനിമ അണിയറ പ്രവർത്തകർക്ക് ഉണ്ണിയുടെ ആവശ്യം താങ്ങാനാകുന്നതായിരുന്നില്ല. തന്നില്ലെങ്കിൽ ഡബ്ബിംഗ് പൂർത്തിയാക്കില്ലെന്ന് ഉണ്ണി കടുംപിടുത്തം നടത്തിയപ്പോൾ മറ്റു വഴികളില്ലാതെ ഗത്യന്തരമില്ലാതെ കാശ് നൽകാമെന്ന് സമ്മതിക്കേണ്ടി വന്നു. അപ്പോഴേക്കും നിഖിലയുമായും ഈഗോ പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു.
ഒടുവിൽ ആ ഇഷ്ടക്കേട് തുറന്നു തന്നെ പറഞ്ഞ നിഖിലയോടും ഉണ്ണിക്ക് വൈരാഗ്യമായി. പിന്നാലെയാണ് ചിത്രം റിലീസായെങ്കിലും പന്ത്രണ്ട് കോടി മുടക്കിയിറങ്ങിയ ചിത്രം തിയേറ്ററിൽ നിന്നും വെറും തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ മാത്രം നേടി എട്ടു നിലയിൽ പൊട്ടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.